പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയിരിക്കുകയാണ്. രാജ്യം ഏറ്റവും ക്രൂഷ്യലായ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തിലാണ് പ്രധാനമന്ത്രി കേരളത്തിലുള്ളത്. അദ്ദേഹം ഇന്ന് രാത്രിയും നാളെയും കേരളത്തിലാണ് ഉണ്ടാവുക. ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിക്കഴിഞ്ഞു. തലസ്ഥാനത്ത് പ്രധാനമന്ത്രി Narendra Modi എത്തിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തൻ, എന്താണ് വിശദാംശങ്ങൾ?
എയർ ഇന്ത്യയുടെ വിമാനത്തിൽ പ്രധാനമന്ത്രി Narendra Modi തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എയർഫോഴ്സിന്റെ അധീനതയിലുള്ള ടെക്നിക്കൽ ഏരിയയിൽ ആ വിമാനം കിടക്കുന്നതാണ്. അതിൽ നിന്നാണ് പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നത്. ആ ടെക്നിക്കൽ ഏരിയയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ചീഫ് സെക്രട്ടറി, അതിനൊപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ അടക്കമുള്ളവർ അദ്ദേഹത്തെ സ്വീകരിക്കും. BJPയുടെ സംസ്ഥാന നേതാക്കളും കേന്ദ്ര സഹമന്ത്രിമാരും അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനൊപ്പം ഈ ടെക്നിക്കൽ ഏരിയയുടെ കവാടത്തിന് പുറത്ത് വലിയ തോതിൽ BJP പ്രവർത്തകരും വൈകുന്നേരം ശംഖുമുഖം ബീച്ചിലെത്തിയ പൊതുജനങ്ങളുമൊക്കെ അദ്ദേഹത്തെ കാണുവാനും അഭിവാദ്യം അർപ്പിക്കാനും വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. മുൻപെങ്ങും പ്രധാനമന്ത്രിക്ക് ലഭിച്ചിട്ടില്ലാത്ത അത്ര സുരക്ഷാ സംവിധാനങ്ങളാണ് തിരുവനന്തപുരം ടെക്നിക്കൽ വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയ്ക്കും അദ്ദേഹം ഇവിടെ നിന്ന് നേരെ രാജ്ഭവനിലേക്ക് പോകുന്ന പാതകളിലും ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യം യുദ്ധസജ്ജമായി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം, ആ ഒരു സ്ഥിതിവിശേഷത്തിലാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നാളെ വിഴിഞ്ഞത്ത് നടക്കുന്ന ചടങ്ങ്, ആ ചടങ്ങിൽ കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകം ആകെ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം അവിടെ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി അറബിക്കടലിന്റെ തീരത്ത് നിന്നുകൊണ്ട് പ്രധാനമന്ത്രി പാകിസ്ഥാനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണം, ചുട്ട മറുപടിയൊക്കെ ഉണ്ടാകുമോ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വിഴിഞ്ഞം കേരളത്തിന്റെ സ്വപ്ന പദ്ധതി, ആ പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുന്ന ആ ചടങ്ങ് അതുകൊണ്ട് തന്നെ രാജ്യാന്തര ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ചടങ്ങ് കൂടിയായി മാറുകയാണ്. ഏതായാലും ഇപ്പോൾ ആ ടെക്നിക്കൽ ഏരിയയിലെ വാതിലുകൾ തുറക്കും. അദ്ദേഹത്തിന് രാജ്ഭവനിലേക്ക് പോകാനുള്ള വാഹന വ്യൂഹം അതിനുള്ളിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. ആ ഗേറ്റ് തുറന്നിരിക്കുന്നു. ആ വാഹന വ്യൂഹം പുറത്തേക്ക് വരുന്നു. പ്രധാനമന്ത്രി Narendra Modi തലസ്ഥാന നഗരത്തിന്റെ നിരത്തിലേക്ക് അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിൽ എത്തുകയാണ്. അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ ഓരോ സ്ഥലത്തും പ്രവർത്തകർ കാത്തു നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയുടെ തൊട്ടു മുൻപിൽ, ഇത് കഴിഞ്ഞാൽ ഓൾ സയൻസ് കോളേജിന്റെ മുന്നിൽ വലിയ വിഭാഗം ആൾക്കാരാണ് കാത്തു നിൽക്കുന്നത്. പിന്നീട് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ പ്രവർത്തകർ നിൽക്കുന്നുണ്ട്. വെള്ളയമ്പലത്തും നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ പ്രധാനമന്ത്രിയുടെ വാഹനം ഒരല്പം സ്ലോ ചെയ്ത് അവിടെ പ്രവർത്തകർക്ക് അഭിവാദ്യം നൽകാൻ പറ്റുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും എയർപോർട്ടിലെ വിമാനത്താവളത്തിലെ സ്വീകരണ ചടങ്ങ് കഴിഞ്ഞു. കേരള പോലീസിന്റെ അകമ്പടിയിൽ, SPGയുടെ അകമ്പടിയിൽ പ്രധാനമന്ത്രി Narendra Modi രാജ്ഭവനിലേക്ക് പോവുകയാണ്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കാനായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കിയിരിക്കുന്നു. കടലിൽ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും നിരീക്ഷണം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ എയർപോർട്ടിന് തൊട്ടു മുൻപിൽ ശംഖുമുഖം കടലിൽ അല്പസമയം മുമ്പും ആ കപ്പലുകൾ റോന്തു ചുറ്റി പോകുന്നുണ്ടായിരുന്നു.